Hello friends, welcome to my channel. ദാ ഇത് കണ്ടില്ലയോ, നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ അതുമല്ല എന്താണോ നമുക്കിഷ്ടം അതിൻ്റെ കൂടെയൊക്കെ കൂട്ടിക്കഴിക്കാൻ പറ്റിയ നല്ലൊരു കോളിഫ്ലവറും ഉരുളക്കിഴങ്ങും ചേർത്തിട്ടുള്ള നല്ലൊരു മസാലക്കറിയാണ്. അതുകൊണ്ട് മിസ്സാക്കല്ലേ, തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റിയോട് കൂടിയിട്ടും വെറൈറ്റി ആയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവൻ കാണണം. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നല്ല കമൻറ്റുകളൊക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യണം. ഇനിയിപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ എന്താ ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള കോളിഫ്ലവർ നന്നായിട്ടൊന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ക്ലീൻ ചെയ്യുന്നത് അറിയാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ നമ്മളിതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഈ ഒരു കറി തയ്യാറാക്കാനായിട്ട് വലിയൊരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ചെറിയ രണ്ട് തക്കാളിക്ക് പഴുത്തത് എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് അരച്ചെടുക്കണം. അതായത് ഒന്നിച്ചിട്ട് അരക്കല്ലേ, രണ്ടും വേറെ വേറെ അരച്ചെടുക്കണം. ഇനി നമ്മൾ ഒരു വലിയ ഉരുളക്കിഴങ്ങൊന്ന് കട്ട് ചെയ്ത് വേവിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു കടായി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ കടുകെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിതിന് പകരം വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏതാണോ ഇഷ്ടമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നന്നായി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് അങ്ങ് ഫ്രൈ ചെയ്യേണ്ട കാര്യമില്ല, ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്കിത് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഇത് ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് മാറ്റി കൊടുക്കാം. അതേ പാത്രത്തിലേക്ക് കുറച്ച് എണ്ണയൂടി ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഒരു മൂന്ന് ഗ്രാമ്പു, ഒരു കറുവപ്പട്ട, പിന്നെ ചതച്ച ഒരു ഏലക്കായാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ നമ്മളിതിലേക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ വലിയ ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈസിൽ ജീരകം ഉണ്ടല്ലോ, വലിയ ജീരകവും ചെറിയ ജീരകവും, അത് രണ്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ.
ഇനി ഞാനിതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കുരുമുളകാണ്, കുരുമുളക് പൊടിയല്ല ചേർത്ത് കൊടുത്തിരിക്കുന്നത്, കുരുമുളക് ചേർത്ത് കൊടുത്തു. രണ്ട് മൂന്ന് വറ്റൽമുളക്, ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ ഇഞ്ചി, അഞ്ചാറ് വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെയൊക്കെ അളവുകൾ ഞാൻ പറഞ്ഞിട്ടില്ല, അതൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിയാൽ മതി, അവിടെ കൊടുത്തേക്കാം. നിങ്ങൾ തയ്യാറാക്കുമ്പോൾ അത് നോക്കി ചെയ്താൽ മതിയേ. നന്നായിട്ടൊന്ന് മൂത്ത് വന്നപ്പോൾ ഞാനിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന സവാളയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ സവാളയുടെ പച്ചമണമൊക്കെ പോയി നന്നായിട്ട് അതിൻ്റെ ആ വെള്ളമൊക്കെ നന്നായിട്ട് മാറണം കേട്ടോ. നല്ല ഡ്രൈ ആയിട്ട് കിട്ടണം. അപ്പോൾ അതൊന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് അതായി കിട്ടും. ഇതുപോലെ ഇളക്കി കൊടുത്ത് കരിഞ്ഞു പോകാതെ നോക്കിയാൽ മാത്രം മതി. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനായിട്ട് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നമ്മുടെ മീറ്റ് മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിതെല്ലാം കൂടി നന്നായിട്ട് ഈ പച്ചമണമൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് ഒന്നിളക്കി കൊടുക്കാം.
പൊടികളുടെ ആ പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയാണ്. നല്ലതായിട്ട് അരച്ചെടുക്കണം, ഒട്ടും തരിയില്ലാതെ നല്ല സ്മൂത്തായിട്ട് വേണം തക്കാളി അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ തക്കാളി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആ തക്കാളി അരച്ചതിന് ശേഷം ആ മിക്സിയുടെ ജാറുണ്ടല്ലോ, അതൊന്ന് കഴുകിയിട്ട് ആ ഒരു വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ആ ഒരു തക്കാളിയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഞാനിതാ നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു സമയം വരെ നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുത്താൽ മതി. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ കറിയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളത്തിനായിട്ട് ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങളൊരിക്കലും പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, നന്നായിട്ട് തിളപ്പിച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ദാ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കസൂരി മേത്തിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് മല്ലിയിലയോ കറിവേപ്പിലയോ ഏതാണോ ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ മല്ലിയില ഇല്ലാഞ്ഞത് കൊണ്ടാണ് ഞാൻ കസൂരി മേത്തി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ചാറൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവറും വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നമ്മളിതൊക്കെ ഈ ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ച് വെച്ചതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ കഴിയും. കാര്യം ഉരുളക്കിഴങ്ങ് വേവിച്ചില്ലെങ്കിൽ ഈ കോളിഫ്ലവറിൻ്റെ ഒപ്പം ഇത് വെന്ത് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ആദ്യം തന്നെ നമ്മളിതൊന്ന് വേവിച്ച് വെച്ചിരുന്നത്. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് അടച്ച് വെച്ചൊന്ന് ഈ മസാലയൊക്കെ ഇതിലേക്കൊന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. ഇപ്പോൾ ഇതാ നമ്മുടെ കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ച് കസൂരി മേത്തിയും രണ്ട് പച്ചമുളകൊന്ന് കീറി ഇതിൻ്റെ മുകളിലേക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നല്ല സൂപ്പർ കറി കേട്ടോ. ചപ്പാത്തിക്കും പിന്നെ അതുപോലെ തന്നെ ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കറിയാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് ഇളക്കിയതിന് ശേഷം ഉപ്പുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ മാത്രം കുറച്ച് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ അടിപൊളി ഒരു മസാലക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല വീഡിയോകളുമായിട്ട് വരുന്നതാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thank you for watching.